നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കമ്പോസ്റ്റിംഗ് സിസ്റ്റമാണ്, bokashi composting system. ഇത് ഈ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത് കേട്ടോ, bokashi composting സിസ്റ്റത്തിന് വേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ എൻ്റെ ഈ ബൊക്കാഷി സിസ്റ്റത്തിന് ഇതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ രണ്ട് ബക്കറ്റുണ്ട്. ഇതിന് ഈ ബക്കറ്റിന് മുകളിൽ വെക്കുന്ന ബക്കറ്റിന് ഇതുപോലെ ഹോളുകളുണ്ട് അടിയിൽ. ഇത് മുകളിലത്തെ ബക്കറ്റിന് ഇതുപോലെ ഹോളുകളുണ്ട്. അതുപോലെ തന്നെ താഴെ വേറൊരു ബക്കറ്റുണ്ട്. ഈ ബക്കറ്റിന് ഇതുപോലെ ടാപ്പില്ല കേട്ടോ. ചില ബൊക്കാഷി സിസ്റ്റത്തിൻ്റെ ഇതിന് ഇവിടെ ഒരു ടാപ്പും കൂടെ കാണുമേ. അപ്പം അതിൻ്റെ അകത്തുനിന്ന് വരുന്ന സൊല്യൂഷൻ ഒഴിച്ചെടുക്കാൻ വേണ്ടി അങ്ങനെ അത് എളുപ്പമുണ്ട്. അപ്പോൾ ഇതിനങ്ങനെ ഇല്ലാത്തതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ ഇത് ബൊക്കാഷി ഗ്രെയിൻസ് എന്ന് പറയുന്ന ഇത് ഇതാണ് ഈ സാധനം. ഇത് നമ്മൾ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുക, ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ രണ്ട് ലിറ്ററിന് ഒരു ടീസ്പൂൺ വെച്ച്, ഒരു ടേബിൾ സ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഡെയിലി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്താണ് നമ്മൾ കറക്റ്റായിട്ട് ഈ ബൊക്കാഷി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫുഡ് വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലത്തെ ഫുഡ് വേസ്റ്റ് നമുക്ക് കമ്പോസ്റ്റിങ്ങിലേക്ക് ഉപയോഗിക്കാറുണ്ടല്ലോ. ഞാനിവിടെ വേറെ കമ്പോസ്റ്റിങ് പുറത്ത് കമ്പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എനിക്കൊരു വേം ഫാമുണ്ട്. അപ്പം ഞാൻ ഈ കമ്പോസ്റ്റിങ്ങിലേക്ക് ഇടാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ബൊക്കാഷി കമ്പോസ്റ്റിങ്ങിലൂടെ നാലാഴ്ച കഴിയുമ്പോൾ അതിലേക്ക് ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് അത് നടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന സൊല്യൂഷൻ നമുക്ക് ചെടികൾക്ക് അത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് നമ്മുടെ ചെടികൾക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ കമ്പോസ്റ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞെങ്കിൽ ഈ കമ്പോസ്റ്റിങ്ങിനെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അനൈറോബിക് പ്രോസസ്സാണ് നടക്കുന്നത്. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതാണ് ഹോളുള്ള ബക്കറ്റ്, മുകളിലത്തെ ബക്കറ്റാണ് ഇത് കേട്ടോ, ഹോളുള്ള ബക്കറ്റ്. ഈ ഹോളുള്ള ബക്കറ്റിൻ്റെ അകത്താണ് നമ്മുടെ ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഈ ഹോളുള്ള ബക്കറ്റ് ഇതുപോലെ മുകളിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫുഡ് വേസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ ബൊക്കാഷി ഗ്രെയിന് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ബൊക്കാഷി ഗ്രെയിന്. അപ്പം നമുക്ക് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ലിറ്റർ ഇട്ട് കൊടുക്കുമ്പം രണ്ട് ലിറ്റർ ഫുഡ് വേസ്റ്റ് ഇടുമ്പം ഇതിനൊരു ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഫുഡ് വേസ്റ്റും അതിനോടൊപ്പം തന്നെ ഈ ബൊക്കാഷി ഗ്രെയിനും ഇട്ട് കൊടുത്തിരിക്കുന്നതാണിത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നല്ല എയർ ടൈറ്റായിട്ട് ഒരു ഒരു എന്തുവാ ഒരു ഒരു ബേസ് ബോർഡ് പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയത്. എൻ്റേത് അത് ഒടിഞ്ഞു പോയത് കൊണ്ട് ഞാനിപ്പോൾ ഒരു സാധാരണ ഒരു കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ടാണ് ഞാനത് കാർഡ്ബോർഡ് ഒരു പേപ്പർ വെച്ചിട്ടാണ് ഞാനത് മൂടി വെക്കുന്നത്. ഞാൻ കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എൻ്റെ കാർഡ്ബോർഡ് പേപ്പർ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ട് ടൈറ്റായിട്ട് അങ്ങ് വെക്കണം. അത് ഒരു അനൈറോബിക് പ്രോസസ്സാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് എയർ കിടക്കാതിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ടൈറ്റായിട്ട് നമ്മൾ വെക്കണേ. അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്.
ഇതങ്ങ് വെക്കുന്നു. ഇനി ഇതിനുള്ള നോർമൽ ലിഡുണ്ട്, ഇത് വേറൊരു ലിഡും ഉണ്ട് കേട്ടോ. ഈ ലിഡും കൂടി ഇട്ട് വെച്ച് നമ്മളങ്ങ് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. തന്നെ വെക്കാം. ഞാനിതിപ്പം ഒരു ഗാരാജിൻ്റെ മൂലയിലാണ് വെക്കുന്നത്. ഇത് മണമൊന്നും പുറത്തേക്ക് വരത്തില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ ഗുണം. അത് ഇവിടെ ഇരുന്ന് ഡികമ്പോസ് ആയി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നമുക്ക് കമ്പോസ്റ്റ് ബിന്നിലേക്ക് ഇടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മണ്ണിൽ അലിഞ്ഞു പൊക്കോളും. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. തെന്നാക്കി ഇടാൻ പറ്റുമെന്ന് പലർക്കും സംശയം കാണുമായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ ഫുഡ് വേസ്റ്റ്, നമ്മുടെ വീട്ടിലത്തെ ഫുഡ് വേസ്റ്റുകളുണ്ടല്ലോ, അതായത് നമ്മുടെ എഗ്ഷെൽസ്, അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ പീലിങ്, അങ്ങനെയുള്ള ഈവൻ ഡയറി പ്രോഡക്റ്റും അതുപോലെ മീറ്റ് പ്രോഡക്റ്റും അത് ചെറിയ എല്ലുകളും അങ്ങനെയൊക്കെ ഇടാൻ പറ്റുവേ. എന്നാൽ വലിയ എല്ലുകളോ അതുപോലെ തന്നെ മോൾഡി ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കരുത്. അതൊക്കെ ചീത്തയാണല്ലോ, അതൊക്കെ മണക്കാൻ മണം വരാനും അങ്ങനെയൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും ഇട്ട് കൊടുക്കത്തില്ല. ചെറിയ ബോണുകളോ ഡയറി പ്രോഡക്റ്റോ ചീസിൻ്റെ കഷ്ണമോ ഒക്കെ ഇട്ട് കൊടുത്താലും പുറത്തേക്കൊന്നും മണം വരത്തില്ല, ടൈറ്റായിട്ട് അവിടെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അടുത്ത ഒരു കാര്യം തന്നെ കോഫി ഗ്രൗണ്ട് അല്ലെങ്കിൽ ചായയുടെ ഇതുണ്ടല്ലോ, ചായയുടെ ചായപ്പത്തി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അത് മണം കുറയ്ക്കുകയും ചെയ്യും. അപ്പം നമ്മളിത് എടുക്കുമ്പോൾ, നമ്മൾ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് കുറച്ച് മണമൊക്കെ കാണും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ കിട്ടുന്ന ഈ വെള്ളമായിട്ട് വരും. ഇതിൻ്റെ അടിയിലേക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഊർന്ന് ഊർന്ന് അടിയിൽ താഴത്തെ ബക്കറ്റുണ്ടല്ലോ, താഴത്തെ ബക്കറ്റിലേക്ക് ഒരു സൊല്യൂഷൻ ഊർന്നൂർന്ന് വരും. അപ്പോൾ ആ സൊല്യൂഷന് ചെറിയ മണമുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും, അപ്പോൾ ഇങ്ങനെയൊക്കെ മണം കുറയ്ക്കാൻ വേണ്ടി ഈ ചായപ്പത്തി ഇടുന്നതും അതുപോലെ തന്നെ ഈ കാപ്പിയുടെ ഇതിടുന്നതും കായ കാപ്പിയുടെ ചണ്ടി ഇടുന്നതും ഒക്കെ അത് മണം കുറയ്ക്കാൻ സഹായിക്കും കേട്ടോ. വള ഇതിന് ഇതിൻ്റെ അടുത്ത ഗുണമെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ഈ ഫുഡ് വേസ്റ്റ് ഉണ്ടല്ലോ, നാലാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാനുള്ള വളമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ അടുത്ത ഗുണം. നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നാളെടുക്കുമല്ലോ, നമ്മൾ കമ്പോസ്റ്റ് ബിന്നിൻ്റെ അകത്ത് മാത്രം കിടന്നുണ്ടാവുകയാണെങ്കിൽ. അതുപോലെ വേം ഫാമിൻ്റെ അകത്താണെങ്കിലും കുറച്ച് സമയം എടുക്കും വേംസ് കഴിച്ചൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തിരുന്ന് നാലാഴ്ച കൊണ്ട് കുറച്ച് നന്നായിട്ട് ഡിക്കമ്പോസ് ആയി കഴിയുമ്പോൾ, കുറച്ച് ഡിക്കമ്പോസ് ആയി കഴിയുമ്പോഴാണ് നമ്മൾ കൊണ്ടുപോയി കമ്പോസ്റ്റിലേക്ക് ഇടുന്നത്, അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിലേക്ക് ഇടുന്നത്. അപ്പം കുറച്ച് പെട്ടെന്ന് ഫാസ്റ്റായിട്ടുള്ള പ്രോസസ്സ് നടക്കും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പം നമുക്ക് ഇത് അപ്പം നമുക്ക് നമ്മുടെ ഫുഡ് വേസ്റ്റ് ഇതുപോലെ നമ്മുടെ ലാൻഡ് ഫില്ലിലേക്ക് കളയാം, നമ്മുടെ വേസ്റ്റേജ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ളൊരു വളമാണല്ലോ കിട്ടുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കാറുണ്ട്, അതുപോലെ തന്നെ വേം ഫാമിന് ഇട്ട് കൊടുക്കാറുണ്ട്, അതുപോലെ നോർമൽ കമ്പോസ്റ്റിലും ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വേസ്റ്റേജ് വളരെ കുറവാണ്. നമുക്ക് ഇതിലേക്ക് ലാൻഡ് ഫില്ലിലേക്ക് നമ്മൾ കൊടുത്തു വിടുന്ന വേസ്റ്റേജ് ഉണ്ടല്ലോ, അത് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായി കാണുമെന്ന് കരുതുന്നു. ഇത് ഞാനിവിടെ മേടിച്ച ന്യൂസിലൻഡിൽ ഇവിടെ ഞാൻ വാങ്ങിച്ചത് ബണ്ണിങ്സ് വെയർ ഹൗസിലുണ്ടായിരുന്നു, മൈറ്റട്ടണ്ടിലുണ്ടായിരുന്നു ഇത്. പക്ഷേ ഞാനിത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഉണ്ടെന്നാണോ എന്നെ ഉള്ളെന്നുള്ളതാണ് എൻ്റെ വിചാരം, ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ അടുത്ത ദിവസം ഞാൻ ചെല്ലുമ്പോൾ നോക്കിയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ഡേറ്റ് തരാം കേട്ടോ, അതിനകത്ത് ഇപ്പോഴും മേടിക്കാൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. ഞാനിത് വാങ്ങിച്ചിട്ട് രണ്ട് വർഷമായതാണ്. അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. ഈ രണ്ട് ഇതുപോലെ രണ്ട് ബക്കറ്റുകൾ വേണം, നല്ല ടൈറ്റായിട്ടിരിക്കാൻ പറ്റുന്ന ബക്കറ്റുകളായിരിക്കണം. ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ അകത്ത് ടൈറ്റായിട്ടിരിക്കുന്നതായിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. ടൈറ്റായിട്ടിരിക്കണമെന്ന് പറഞ്ഞത് ഐ എയർ കയറാതെ എയർ ടൈറ്റായിട്ടിരുന്ന് ആണ് ഈ ഡീകമ്പോസിഷൻ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ടൈറ്റായിട്ടുള്ള രണ്ട് കൺ ഇത് ബക്കറ്റുകൾ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you very much. Bye.